ഈ അടുത്ത കാലം മുതൽക്കാണ് സ്കൂൾ കലോത്സവങ്ങളിൽ ഗോത്രകലകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ സമീപകാലത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഗോത്രകലയാണ് മംഗലം കളി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളോടൊപ്പം മംഗലക്കളിക്കാരാണ് ഉള്ളത്. എന്തായാലും അവരുടെ അടുത്ത് തന്നെ പോയി പരിചയപ്പെടാം. എന്താ പേരെന്തായിരുന്നു?
ശിവാത്മജ, അങ്കിത, അനാമിക, ആവണി, അഞ്ജിത,
ആദിത്യ,
ശ്രീനന്ദ, സുകന്യ.
നിങ്ങളിതിലുള്ളവർ തന്നെയായിരുന്നോ?
പ്രവീൺ.
ഓക്കെ. അപ്പോൾ മംഗലം കളി എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകൾക്കൊന്നും അത്ര പരിചയമായിട്ടുണ്ടാവില്ല. കാരണം ഈ സമീപകാലത്താണ് ഇങ്ങനെ ഒരു കളി സ്കൂൾ കലോത്സവങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്?
അതായത് നമ്മ എന്ന് പറയുന്നത് കാസർഗോഡ് നിന്നാണ് നമ്മ വരുന്നത്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് പണ്ടേ അറിയാം. നമ്മുടെ നാട്ടിൽ തന്നെ കണ്ട് കളിച്ച് വരുന്നത് കൊണ്ട് നമുക്ക് അതിനെക്കുറിച്ച് പണ്ടേ അറിയാം. പിന്നെ ഇത് കേരളം മൊത്തം ഏറ്റെടുക്കുമ്പോൾ നമുക്കും ഒരു സന്തോഷം.
സ്കൂൾ കലോത്സവത്തിൽ മത്സര ഇനമായിട്ട് ഉൾപ്പെടുത്തിയപ്പോൾ ഇതാദ്യമായിട്ടാണോ പങ്കെടുക്കുന്നത്?
അല്ല, നമ്മ കഴിഞ്ഞ കൊല്ലം നമ്മ ഫസ്റ്റ് അടിച്ച ടീമാണ് സ്റ്റേറ്റിൽ.
സ്റ്റേറ്റിലപ്പോൾ വിന്നേഴ്സ് ആണ്, കഴിഞ്ഞ വർഷത്തെ വിന്നേഴ്സ് ആണ്. ഇപ്രാവശ്യം റിസൾട്ട് ഇറങ്ങിയോ?
എ ഗ്രേഡ് ആണെന്ന് പറഞ്ഞു, റിസൾട്ട് പറഞ്ഞു, മാർക്ക് പറഞ്ഞില്ല.
എന്തായാലും നമുക്ക് പാട്ട് കേൾക്കാം അല്ലേ?
ആ വാമകളെ വാമകളെ നീരാടുവാനോ ദൈ ദൈ, വാമകളെ വാമകളെ നീരാടുവാനോ,
വാമകളെ വാമകളെ നീരാടുവാനോ വാമകളെ വാമകളെ നീരാടുവാനോ.
ദൈ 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 ദാ. നീരടുവാൻ വരുവാനിക്ക് ചങ്കക്കേടുണ്ട് ദൈ ദൈ, നീരടുവാൻ വരുവാനിക്ക് ചങ്കക്കേടുണ്ട്.
നീരടുവാൻ വരുവാനിക്ക് ശങ്കക്കേടുണ്ട്, നീരടുവാൻ വരുവാനിക്ക് ശങ്കക്കേടുണ്ട്.
ദൈ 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 ദാ. ഇന്നാലും വാമകളെ നീരാടുവാനോ ദൈ ദൈ, ഇന്നാലും വാമകളെ നീരാടുവാനോ.
ഇന്നാലും മാമകളെ നീരാടുവാനോ,
ദൈ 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 ദാ.
ഇന്നാലും മാമകളെ നീരാടുവാനോ.